തിരുവല്ലയിൽ യുവതിക്കു നേരെ മദ്യപന്റെ ആക്രമണം. ഇരുചക്രവാഹന യാത്രക്കാരിയായ ഇരുപത്തിയഞ്ചുകാരിയെയാണ് മദ്യലഹരിയിലായിരുന്ന യുവാവ് വാഹനത്തിൽ നിന്ന് വലിച്ചു താഴെയിട്ടത്. വീഴ്ചയിൽ യുവതിയുടെ താടിയെല്ലിനും തോളെല്ലിനും പൊട്ടലുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണം നടത്തിയ തിരുവല്ല സ്വദേശി ജോജോയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവല്ല പോലീസ് സ്റ്റേഷന് സമീപം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. മദ്യലഹരിയിൽ പോലീസ് സ്റ്റേഷനിലെത്തി ബഹളം വെച്ച ജോജോ ഇവിടെ നിന്ന് മടങ്ങുന്നതിനിടെയാണ് സ്കൂട്ടർ യാത്രക്കാരിയെ മുടിയിൽ പിടിച്ചു വലിച്ചു താഴെയിട്ടത്. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ആക്രമണം. സ്കൂട്ടറിൽ നിന്നുള്ള വീഴ്ചയിൽ യുവതിക്ക് പരിക്കേറ്റു. സംഭവം കണ്ടയുടൻ ഓടിയെത്തിയ നാട്ടുകാരും പോലീസുമാണ് യുവതിയെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രതിയായ ജോജോയെയും ഉടൻ തന്നെ പിടികൂടി. അതേസമയം ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി തിരികെ കൊണ്ടുപോകുന്നതിനിടെ പ്രതിക്കു നേരെയും ആക്രമണമുണ്ടായി. പരിക്കേറ്റ ഇരുപത്തിയഞ്ചുകാരിയുടെ ബന്ധുക്കളാണ് പോലീസ് കസ്റ്റഡിയിലായിരുന്ന പ്രതിയെ മർദ്ദിച്ചത്. പോലീസ് ജീപ്പിനുള്ളിലായിരുന്ന ജോജോയെ വാഹനത്തിന്റെ വാതിൽ തുറന്ന് മർദ്ദിക്കുകയായിരുന്നു. പ്രതിക്കുനേരെ യുവതികൾ ചെരുപ്പ് വലിച്ചെറിയുകയും ചെയ്തു. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇവരെ മാറ്റിയത്. യുവതിയെ ആക്രമിക്കുന്നതിന് തൊട്ടുമുൻപ് ജോജോ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയിരുന്നതായാണ് വിവരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജോജോയുടെ വീട്ടിൽ മോഷണം നടന്നിരുന്നു. എന്നാൽ ഈ കേസിൽ ഇതുവരെ പ്രതികളെ പിടികൂടാനായിരുന്നില്ല. ഇത് ചോദ്യം ചെയ്യാനായാണ് ജോജോ മദ്യലഹരിയിൽ പോലീസ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് ബഹളം വെച്ച ജോജോയെ പോലീസുകാർ മടക്കി അയച്ചതിനു പിന്നാലെയാണ് ഇയാൾ സ്കൂട്ടർ യാത്രക്കാരിയെ ആക്രമിച്ചത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.